എല്ലാവരെയും നമുക്ക് നമ്പരപ്പിക്കണം ആള് ഭയങ്കര സൈസാണോ തരാൻ കഴിഞ്ഞു സൈസാണോ ഒരാളടി മൂന്നേ പോലെ ഉരുക്ക് പോലത്തെ ശരീരം അവന്റെ ഒരു കയ്യും ഇറ്റക്കണ്ടല്ലേ ു സൂപ്പർ സ്റ്റാർ പ്രേമാനന്ദ ഓജസ് ഗംഭീർ ഗംഭീർ ആണവൻ ഗംഭീരൻ ഓജസ് ഒരു ഓഞ്ഞ ഗംഭീര അതാണ് ഓജി പവൻ കല്യാൺ പുള്ളിയുടെ സെറ്റ് പറയാല്ലോ പക്ഷെ ഇയാൾ എന്ത് എന്താ കാണിക്കുന്ന ഇയാളെ മറ്റേ ഓജി ബാബു ആ ജോൽഷ്യൻ കാറ്റുപായ ഗോപികൃഷ്ണനെ ഒന്ന് വിളിക്കണം എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ സ്കൂൾ ബാഗ് എടുത്തിട്ട് ഒരു വാളിന്റെ മുളയാളെ മറ്റേതുണ്ടല്ലോ സോഡ് അതിൽ തൂക്കിയിട്ട് ഇങ്ങനെ സ്കൂൾ കുട്ടി പോകുന്ന പോലെ ഇങ്ങനെ പോയി കളിക്കാം പറഞ്ചം വെട്ടിക്കളിക്കുക പക്ഷെ ഇയാള് ആയിരം പേരെ കൊല്ലും വെറുതെ വാടെടുത്തതാ ഇങ്ങനെ കുത്തുക ഇങ്ങനെ കുത്തി കഴിഞ്ഞാല് ഇതൂടെ ഇപ്രം വരും പിന്നെ യാത്ര പ്രത്യേക ആയുധങ്ങളൊക്കെ ഗംഭീരം പറക്കുക എന്തേ വൈകിയ ഒരു മണിക്കൂറായിട്ട് അവർ കഷ്ടപ്പെടുവാ പറഞ്ഞിട്ട് ആണ് ഇതിന്റെ മ്യൂസിക് ആൻഡ് സ്കോർ ചെയ്തിരിക്കുന്നത് പേട പരിപാടി ഭീകരൻ ഭീകരൻ കൊട്ടും ആയിരത്തി തൊള്ളായിരത്തി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അതുകൊണ്ട് പച്ച മലയാളത്തിൽ പറയാം സ്റ്റേ പിന്നെ പട്ടി ആളാണ് പ്രൊഡക്ഷൻ ഡിസൈനർ കാരണം ഇത് പിന്നെ നയക്ക് അർജുൻദാസിന്റെ കൈ കടന്നിട്ട് ഒരു തോക്ക് പൊട്ടു എങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്

ഫുള് കാട്ടപരാതാണ് ഫുള്ള് കാട്ടപരാതാണ് എന്താണ് എന്തുപ്രഹസനമാണ് സജി വേറെ അല്ല